ഡെങ്കിപ്പനി വ്യാപകമാകുന്നു. ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പും ഗ്രാമപഞ്ചായത്തും. മഴക്കാലം ആരംഭിച്ചതോടെ പകർച്ചവ്യാധികളും വ്യാപകമായിരിക്കുകയാണ്. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ എട്ടും അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ മൂന്നും കേസുകൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു.
Bhima building contractors, Anchal, Agasthikode.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വാർഡിലും ജാഗ്രതാ സമിതി, സാനിറ്റേഷൻ കമ്മിറ്റി അടക്കം കൂടുന്ന തീയതിയെല്ലാം നിശ്ചയിച്ച് കൂടിക്കൊണ്ടിരിക്കുക. എന്നാൽ ചില പ്രദേശങ്ങളിൽ നമ്മൾ ഡെങ്കു റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക ടീം വർക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ ആരംഭിച്ചു. ഇന്നും വിളക്കുപാറയിലും ആ ടീം വർക്ക് ഹെൽത്തുമായി ചേർന്നുകൊണ്ട് വളരെ ജാഗ്രതാ നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം നടന്നു വരികയാണ്. ഡെങ്കു ഈ വെള്ളക്കെട്ടുള്ള ഭാഗങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ ഇതിനോടകം തന്നെ വാർഡ് കമ്മിറ്റി നൽകിയിട്ടുണ്ട്. എങ്കിലും ചില ശ്രദ്ധ കുറവ് വരുന്ന പ്രദേശങ്ങളിൽ ആരോഗ്യവകുപ്പും പഞ്ചായത്തും ചേർന്നുകൊണ്ട് കൃത്യമായ ഒരു സന്ദർശനം നടത്തി വരികയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഏറ്റവും നന്നായി നമുക്ക് ഡെങ്കു ഇപ്പോൾ എട്ട് കേസാണ് നമ്മുടെ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തുടർന്നത് കൂടുതൽ കൂടുതൽ പടരാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടി അതിനുള്ള നിർദ്ദേശമെല്ലാം നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു കരുതൽ നമ്മുടെ നാട്ടിലെ എല്ലാ പൊതു ജനങ്ങളും ആ കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്.
ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കുവാനുള്ള പ്രവർത്തനങ്ങളുമായി അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശങ്ങളും വീടുകൾ തോറും കയറിയുള്ള പരിശോധനകളും ശക്തമാക്കി. ഏരൂരും അഞ്ചൽ പരിസര പ്രദേശങ്ങളിലും ഡെങ്കിപ്പനി വ്യാപകമാകുകയാണ്. ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കുവാൻ ജനങ്ങൾ പൂർണ്ണമായും സഹകരിക്കണമെന്നും വീടും പരിസര പ്രദേശങ്ങളും ശുചിയായി സൂക്ഷിക്കണമെന്നും കൊതുകിന്റെ വ്യാപനം തടയാനായി ഉറവിട നശീകരണം അത്യാവശ്യമാണെന്നും ഇതിനായി വീടിന്റെ പരിസര പ്രദേശങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിക്കുന്നു.
നമുക്ക് പൊതുവെ ഇപ്പോൾ മഴക്കാലം ആരംഭിച്ചിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ നമുക്ക് ഡെങ്കു കേസുകൾ നമ്മുടെ പഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളായ ഏരൂർ പഞ്ചായത്തിലും തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പ്രതിരോധ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് സ്റ്റാ നമ്മുടെ ഹോസ്പിറ്റൽ തലത്തിൽ നിന്നും പഞ്ചായത്ത് തലത്തിൽ നിന്നും തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ചെറിയൊരു അവയർനെസ് തരാനാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് പല സമയത്തായിട്ട് പലപ്പോഴും എല്ലാവരും പറഞ്ഞ കാര്യങ്ങളാണ്, എന്നാലും വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വീടുകളിൽ നിന്ന് തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങണം. നമ്മുടെ വീടിൻ്റെ പരിസരം എല്ലാ ദിവസവും രാവിലെ നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇതിനായിട്ടൊന്ന് സ്പെൻഡ് ചെയ്യുക. വീട് പരിസരം നോക്കുക. നമ്മൾ ഒരു ദിവസം മിസ്സായി പോയാൽ പോലും നമുക്ക് കൊതുക് വളരാം. കാരണം ഇപ്പോഴത്തെ മഴയുടെ ഒരു പ്രത്യേകത ഇടവിട്ട് പെയ്യുന്ന മഴകളാണ്. കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴകളില്ല, ഇടവിട്ടുള്ള മഴകളാണ് പെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം മഴയില്ല, വെയിലാണ് ഉള്ളത്. അപ്പോൾ ഈ വീടിന് ചുറ്റും പൊട്ടിയ പാത്രങ്ങൾ കാണാം, ചിരട്ടകൾ കാണാം, ഈ ടയറിൻ്റെത് കാണാം, പിള്ളേരുടെ കളിപ്പാട്ടത്തിൻ്റെത് കാണാം. ഇതിലെല്ലാം രാവിലെ ഒന്ന് നോക്കുക, വെള്ളം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് കമഴ്ത്തി കളയുക. ഇത് മാത്രം ചെയ്താൽ മതി, നമുക്ക് ഡെങ്കു തൊണ്ണൂറ് ശതമാനത്തോളം നമ്മളുടെ പരിധിയിൽ നിർത്താൻ പറ്റും. ഇത്രയും ഒരു ചെറിയ കാര്യം കൊണ്ട് നമുക്ക് മാത്രമല്ല, നമ്മുടെ അയൽപ്പക്കത്തുള്ള വീടുകളിൽ ഡെങ്കു സ്പ്രെഡാവുന്നത് തീർച്ചയായിട്ടും തടയാൻ പറ്റും. ഇതിന് പൊതുജനങ്ങളുടെ സഹകരണമാണ് ഞങ്ങൾക്ക് ആരോഗ്യവകുപ്പിന് വേണ്ടത്, പഞ്ചായത്തിന് വേണ്ടത്, നമുക്കെല്ലാവർക്കും വേണ്ടത്. ഇത് എല്ലാവരുടെയും ഒരു ആവശ്യമായി നമുക്ക് തോന്നണം. നമുക്ക് തോന്നിയാൽ മാത്രമേ ഈ ഡെങ്കു പ്രതിരോധ പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാൻ പറ്റൂ. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് തുടക്കമാണ്. നമുക്ക് നിലവിൽ നാലോ അഞ്ചോ കേസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതിൽ കൂടുതൽ കേസുകൾ വന്നിട്ടില്ല. ഇപ്പോഴാണ് എല്ലാവരും ആക്റ്റീവായിട്ട് വീടുകളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ടത്. ഇത് ലേറ്റായി ഒരാഴ്ച കഴിഞ്ഞാൽ ഇത് വ്യാപകമായി സ്പ്രെഡാവും, അനവധി കേസുകൾ വരും. അഞ്ചെന്നുള്ളത് പത്താവും, പതിനഞ്ചാവും, നൂറാവും. എല്ലാവർക്കും ഈ അസുഖം വരും. ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ വീട്ടിലെല്ലാവർക്കും വരും. ഇപ്പം എല്ലാവരും ആരോഗ്യവകുപ്പ് ജീവനക്കാരും പഞ്ചായത്തുകളുടെയും നിർദ്ദേശങ്ങൾ പാലിക്കുക. ഞങ്ങൾ.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലും ഡെങ്കിപ്പനി പ്രതിരോധത്തിനാവശ്യമായ ജാഗ്രതാ സമിതികൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നാം ഓരോരുത്തരും ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ പകർച്ചവ്യാധികളെ നമുക്ക് ആരംഭത്തിലെ തുരത്താൻ സാധിക്കും. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of